ധന്യാത്മാക്കളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും സാദര നമസ്കാരം. ജ്ഞാനപ്പാന ഭക്തകവി PUNTHANAത്തിൻ്റെ അതിമനോഹരവും സുന്ദരവും സുലളിതവും അർത്ഥസമ്പുഷ്ടവുമായ ഒരു ഗംഭീര കൃതിയാണ് ജ്ഞാനപ്പാന. കൃതി ചെറുതാണെങ്കിലും ആശയം കൊണ്ട് വളരെ വലുതാണ് PUNTHANAത്തിൻ്റെ ജ്ഞാനപ്പാന. ജ്ഞാനത്തിൻ്റെ അഥവാ അറിവിൻ്റെ ലളിതമായ ആഖ്യാനമായ ജ്ഞാനപ്പാനയിലെ ചിന്തകളിലേക്ക് കടക്കാം. ഗുരുനാഥൻ തുണ ചെയ്ക സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെയിരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ, നരജന്മം സഫലമാക്കിയിടുവാൻ. സകലത്തിനും ഒരു ഗുരുവുണ്ട്. ഗുരുവില്ലെങ്കിൽ അറിവില്ല. അധ്യാത്മവിദ്യയിൽ ഗുരുവിൻ്റെ സ്ഥാനം പ്രസിദ്ധമാണ്. ഇവിടെ ഗുരുവും ഈശ്വരനും തുല്യരാണ്. ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുവിലും ഈശ്വരനിലുമുള്ള ഉറച്ച വിശ്വാസമാണ് ശ്രദ്ധ. ശ്രദ്ധയിൽ കൂടി ആത്മജ്ഞാനം നേടിയാലേ ജന്മ സാഫല്യമുണ്ടാവുകയുള്ളൂ. ഗുരുവിൻ്റെ അനുഗ്രഹത്തോടു കൂടിയേ മനുഷ്യന് പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ. ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാക്കിയെടുത്ത് ഈശ്വരനാമങ്ങളും ഈശ്വരചിന്തയും നമ്മളിൽ നിന്ന് പിരിയാതെ ഇരുന്നാൽ നമ്മുടെ ഈ സുദുർലഭമായ മനുഷ്യജന്മം സഫലമാകും. അതിനുവേണ്ടി ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് poonthanam ആരംഭിക്കുന്നത്. പിന്നീട് poonthanam പറയുന്ന ശ്രദ്ധേയമായ ഒരു കാര്യം, യുഗം നാലിലും നല്ലോ കലിയുഗം സുഖമേ തന്നെ മുക്തി വരുത്തുവാൻ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ രാമ എന്നിങ്ങനെ തിരുനാമ സങ്കീർത്തനമെന്നിയേ മറ്റേതുമില്ല യത്നമറിഞ്ഞാലും നാല് യുഗങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ദോഷങ്ങൾ നിറഞ്ഞതാണ് കലിയുഗം. കലിയുടെ ദോഷം എങ്ങും പടർന്ന് പന്തലിച്ചിരിക്കുന്നു. എങ്കിലും ഈശ്വരന്റെ നാമകീർത്തനങ്ങൾ ശ്രേഷ്ഠമാണ് ഈ യുഗത്തിൽ. നാമസങ്കീർത്തനങ്ങൾ കൊണ്ട് എളുപ്പത്തിൽ അനുഗ്രഹം നേടിയെടുക്കുവാൻ സാധിക്കുന്നത് ഈ കലിയുഗത്തിൽ മാത്രമാണ്. മറ്റു യുഗങ്ങളിൽ മോക്ഷസാധനകൾ കഠിനമായ തപസ്, ധ്യാനം, യോഗം, സപരിവാര പൂജകൾ ഇവയൊക്കെയാണെങ്കിൽ ഈ കലിയുഗത്തിൽ കേവലം ഈശ്വരനാമസങ്കീർത്തനം കൊണ്ട് തന്നെ മുക്തി ലഭിക്കുമെന്നാണ് പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കലിയുഗത്തിൽ ഈ ഭൂമിയിൽ ജനിക്കുവാൻ സാധിച്ചവർ മഹാഭാഗ്യവാന്മാരാണ്. മൂന്ന് ലോകങ്ങളെയും ശുദ്ധീകരിക്കുന്ന പുണ്യതീർത്ഥമായ പരമപവിത്രമായ ഗംഗാനദി ഒഴുകുന്ന ഹിമവാന്റെ ദക്ഷിണ പാർശ്വത്തിൽ ഈ ഭാരതഭൂമിയിൽ ഒരു മനുഷ്യജന്മം കിട്ടുക എന്നുള്ളത് അതിലധികം മഹാഭാഗ്യം തന്നെയാണ്. മറ്റു പതിമൂന്ന് ലോകങ്ങളിലുള്ളവരും മറ്റ് ആറ് ദ്വീപുകളിലുള്ളവരും മറ്റ് എട്ട് ഖണ്ഡങ്ങളിലുള്ളവരും മറ്റ് മൂന്ന് യുഗങ്ങളിലുള്ളവരും ഈ ഭാരതഭൂമിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ജന്മം ഉണ്ടാകാത്തതിൽ വിലപിക്കുന്നുവെന്ന് ലളിതമായി poonthanam വരച്ചു കാട്ടിത്തരുന്നു ഈ ജ്ഞാനപ്പാനയിലൂടെ. മുക്തി തങ്ങൾക്കു സാധ്യമല്ലായ്കയാൽ കലികാലത്തെ ഭാരതഖണ്ഡത്തെ കലിതാദരം കൈവണങ്ങിയിടുന്നു. അതിൽ വന്നൊരു പുല്ലായിട്ടെങ്കിലും ഇതു കാലം ജനിച്ചു കൊണ്ടിടുവാൻ യോഗ്യത വരുത്തിയിടുവാൻ തക്കൊരു ഭാഗ്യം പോരാതെ പോയല്ലോ ദൈവമേ. ഭാരതഖണ്ഡത്തിങ്കൽ പിറന്നോരു മാനുഷർക്കും കലിക്കും നമസ്കാരം. ഈ ഭാരതമണ്ണിൽ ഈ കലിയുഗത്തിൽ ഒരു പുല്ലായിട്ടെങ്കിലും ജനിക്കുവാൻ ഭാഗ്യം കിട്ടണേ എന്നാണ് മറ്റുള്ളവർ എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ഭാരതത്തെ മറ്റുള്ളവർ ഇങ്ങനെ പാടിപ്പുകഴ്ത്തുകയും ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഈ പുണ്യഭൂവിൽ ഒരു പുല്ലായിട്ടെങ്കിലും ജനിക്കുവാൻ ഭാഗ്യമുണ്ടാകണേ എന്ന് ദീനമായി പ്രാർത്ഥിക്കുമ്പോൾ ഈ ഭാരതത്തിൽ കലികാലത്തിൽ ജന്മം ലഭിച്ചിട്ടുള്ളവർ മഹാഭാഗ്യവാന്മാർ തന്നെയാണ്. നമുക്ക് കിട്ടിയ ഭാഗ്യത്തെ ഗൗരവത്തോടെ, മഹത്വത്തോടെ, ബഹുമാനത്തോടെ കണക്കാക്കേണ്ടതല്ലേ എന്ന് ഈ സന്ദർഭത്തിൽ എല്ലാവരും ആവോളം ചിന്തിച്ചറിയണമെന്ന് poonthanam ഏവരെയും ബോധ്യപ്പെടുത്തുന്നു. ഹരി ഓം, നമസ്കാരം.